എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെമ്മീൻ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ട് ഒരു ചെമ്മീൻ അച്ചാർ എങ്ങനെ എളുപ്പത്തിൽ റെഡിയാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ചെമ്മീൻ അച്ചാർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചെമ്മീൻ ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മുന്നൂറ് ഗ്രാം ചെമ്മീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മുന്നൂറ് ഗ്രാം എന്നുള്ളത് ഇത് ക്ലീൻ ചെയ്യുന്നതിന് മുമ്പേ ഉള്ള വെയിറ്റാണ്. വളരെ സ്മോൾ സൈസുള്ള ചെമ്മീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ക്ലീൻ ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ, എന്നാലും പിക്കിളായിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി നമുക്കിതിലേക്ക് അടുത്തതായിട്ട് ചില്ലി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു table spoon chilli powder add ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അത്യാവശ്യം നല്ല രീതിയിൽ എരിവുള്ള മുളക് പൊടി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം ചെമ്മീനിലോട്ട് നല്ലപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. കൈകൊണ്ട് മാരിനേറ്റ് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ കൈകൊണ്ട് തന്നെ ചെയ്തെടുക്കാം. ഞാനിവിടെ ചെമ്മീനിലേക്കെല്ലാം പൊടികളെല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നേരത്തേക്ക് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിവിടെ ചെമ്മീൻ മാരിനേഷൻ കഴിഞ്ഞിട്ട് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഡയറക്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുണ്ട്. പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുന്നുണ്ട്. പാനിലോട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അധികം ഓയിൽ യൂസ് ചെയ്യുന്നില്ല. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ മാത്രമേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ. ചെറിയ സൈസുള്ള പ്രോൺസ് ആയതുകൊണ്ട് നമുക്ക് ഇത്രയും ഓയിൽ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ആവശ്യമെങ്കിൽ മാത്രം നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ചാൽ മതി. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാരിനേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള പ്രോൺസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് വളരെ സ്മോൾ സൈസിലുള്ള പ്രോൺസ് ആണ്. അപ്പോൾ പെട്ടെന്ന് പുറം ഭാഗം കരിഞ്ഞിട്ട് ഇൻസൈഡ് നല്ല രീതിയിൽ കുക്കായി വരില്ല. മിനിമം ഒരു നാല് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. കൂടുതൽ നേരം ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെമ്മീൻ ഹാർഡായി പോവും. അതുകൊണ്ട് ശ്രദ്ധിച്ച് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് ഞാൻ ഏകദേശം രണ്ട് മിനിറ്റോളം ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ട് തിരിച്ചിട്ട് കൊടുക്കാം.
ഇനി ഈ സൈഡ് കൂടെ നമുക്ക് ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രമാണ് ഇപ്പോൾ റെഡിയാക്കി എടുക്കുന്നത്. നമുക്കിവിടെ സീ ഫുഡൊക്കെ ധാരാളം കിട്ടുന്ന സ്ഥലമാണ്, അതുകൊണ്ട് അച്ചാറിൻ്റെ ആവശ്യം കൂടുതൽ വരാറില്ല. അങ്ങനെ ഇവിടെ ചെമ്മീൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. ടോട്ടൽ ഞാനിവിടെ നാല് മിനിറ്റ് ഫ്രൈ ചെയ്യാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ചെമ്മീൻ കംപ്ലീറ്റ് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ സെയിം പാനിൽ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടെ ചെയ്തെടുക്കാം. പാൻ ഫ്രീ ആയിട്ടുണ്ട്. ഞാൻ വീണ്ടും സ്റ്റൗ ഓൺ ചെയ്തു. പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെമ്മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഓയിൽ കൂടുതൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബാലൻസ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ വീണ്ടും ഓയിൽ കൂടുതൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ബാലൻസ് അനുസരിച്ച് നമുക്കിപ്പോൾ ഓയിൽ ഒഴിച്ചാൽ മാത്രം മതി. ഞാൻ ആ സമയത്ത് കുറവായിരുന്നു ഓയിൽ യൂസ് ചെയ്തത്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീണ്ടും കുറച്ച് ഓയിൽ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് കടുകാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ കടുക് ഞാൻ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. കടുകെല്ലാം പൊട്ടി കഴിയാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കണം. ഏകദേശം ഒരു നുള്ള് ഉലുവ മാത്രമേ ആവശ്യമുള്ളൂ, കൂടുതൽ വേണ്ട. ഉലുവ കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില, പച്ചമുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളിയുടെ അളവ് ഞാനിവിടെ ഒരു രണ്ട് വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ മൂപ്പിച്ചെടുക്കാം നമുക്ക്. വെളുത്തുള്ളി കുറച്ചധികം തന്നെ ആഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. തീരെ ഇഷ്ടമില്ലാത്തവർ അത് ആവശ്യത്തിന് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ പച്ചമുളക് ഒന്നോ രണ്ടോ മാത്രമേ ആവശ്യമുള്ളൂ. നമ്മൾ ഇതിലേക്ക് ചില്ലി പൗഡറൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാനുണ്ട്. കറിവേപ്പില നമ്മുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. എല്ലാം ഞാൻ ഓൾമോസ്റ്റ് നല്ല രീതിയിൽ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇഞ്ചി ഞാൻ ഓൾറെഡി ക്ലീൻ ചെയ്തിട്ട് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അമ്പത് ഗ്രാം ഇഞ്ചി ഞാൻ ടോട്ടലി ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. ഇനി ഇഞ്ചി കൂടെ നല്ല രീതിയിൽ അതിൻ്റെ റോസ് സ്മെല്ലൊക്കെ മാറുന്നത് വരെ മൂപ്പിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ ഇഞ്ചിയും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഞാൻ ഒന്നര ടു രണ്ട് മിനിറ്റോളം ഇഞ്ചി മൂപ്പിച്ചെടുക്കാൻ സമയമെടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ നേരം വഴറ്റിയെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ ഇതിൻ്റെ റോസ് സ്മെല്ല് മാറുന്നത് നോക്കിയിട്ടാണ് വഴറ്റിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഒന്നുകിൽ ഡയറക്റ്റായിട്ട് പൊടികൾ ചേർക്കാം, അല്ലെങ്കിൽ പൊടികളെല്ലാം ഒരു പാത്രത്തിലെടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതിയാകും. ഞാനിവിടെ ഡയറക്റ്റായിട്ട് തന്നെ ചേർക്കുന്നത്. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ അടുത്തതായിട്ട് ചില്ലി പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ ഞാനിവിടെ ടോട്ടൽ ആഡ് ചെയ്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ചെമ്മീൻ മാരിനേറ്റ് ചെയ്യാൻ യൂസ് ചെയ്തത് എരിവുള്ള മുളക് പൊടിയായിരുന്നു. ഇവിടെ ഞാൻ കാശ്മീരി ചില്ലി പൗഡർ മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ റോസ് സ്മെല്ലൊക്കെ മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഓയിൽ വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല. അങ്ങനെ പൊടികളൊക്കെ നല്ലപോലെ ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. റോസ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാൽ കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തണുത്ത വെള്ളം ഒഴിക്കരുത്, നല്ല ചൂടോടുകൂടിയ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. നമ്മളിതിലേക്ക് ഇതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ചേർക്കുമ്പോഴേ ശ്രദ്ധിക്കുക, നമ്മൾ ഓൾറെഡി ചെമ്മീൻ ആവശ്യമുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രേവിക്ക് മാത്രം ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആക്കി എടുക്കണമെന്നില്ല. നമ്മുടെ ഗ്രേവിയുടെ തിക്നെസ് എത്രത്തോളം ആവശ്യമാണ് അതിനനുസരിച്ച് ഡ്രൈ ആക്കിയാൽ മതി. ഞാനിവിടെ ഓൾറെഡി ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇപ്പോഴും ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഞാനിവിടെ ചെമ്മീൻ നന്നായിട്ട് ഇളക്കിയിട്ട് മസാലയിലേക്ക് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഡ്രൈ ആക്കി എടുക്കേണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൂടുതൽ ഒഴിച്ചാൽ മതിയാകും. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി കൂടെ ആഡ് ചെയ്യാനുണ്ട്. ആ സമയത്ത് ചെറുതായിട്ട് ഇതിൻ്റെ തിക്നെസ് കുറഞ്ഞോളും. കൂടുതൽ ഗ്രേവി വേണമെന്നുള്ളവർക്ക് വെള്ളത്തിൻ്റെ അളവ് കൂടുതൽ എടുത്താൽ മതിയാകും. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കാൽ കപ്പ് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതുകൂടെ നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇവിടെ നമ്മുടെ ചെമ്മീൻ അച്ചാർ ഓൾമോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഇഷ്ടാനുസരണം ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ഗ്രേവിയുടെ തിക്നെസ് എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഉപ്പ് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിക്കിൾ ഉണ്ടാക്കുമ്പോൾ ഉപ്പ് ചെറുതായിട്ടൊന്ന് മുമ്പിലോട്ട് നിൽക്കണം പിക്കിൾ ഉണ്ടാക്കുമ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത്, എന്നാലേ നമുക്ക് പിക്കിൾ റെഡിയാക്കുമ്പോൾ കറക്റ്റായിട്ടതിന് ഉപ്പ് പിടിക്കുള്ളൂ. അങ്ങനെ ഇവിടെ നമ്മുടെ ചെമ്മീൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഞാനങ്ങനെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഇനി നമുക്ക് ഇതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലോട്ട് മാറ്റിയിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുകയും വേണം. Thanks for watching.